പ്രിയരെ നമസ്കാരം. ഹിന്ദുമതത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന, അതുപോലെ തന്നെ ഭയപ്പെടുത്തുന്നതുമായ ശിവഭഗവാൻ വിശുദ്ധ തൃത്വമായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരിൽ വിനാശകൻ എന്നറിയപ്പെടുന്നു. പരമേശ്വരൻ പരിവർത്തനത്തെയും നവീകരണത്തെയും പ്രതിനിധീകരിക്കുന്നു. ശിവഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഭക്തർക്ക് ശാക്തീകരണം ഉണ്ടാക്കുമെന്നും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നത് ഒരാളെ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ സഹായിക്കുമെന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ധ്യാനാത്മകവും ശാന്തവുമായ പെരുമാറ്റം പലർക്കും ഒരു മാതൃകയാണ്. കൂടാതെ ആന്തരിക ശക്തിയും മനോബലവും കണ്ടെത്താൻ ആളുകളെ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളൊരു ശിവഭക്തനാണെങ്കിൽ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഉറപ്പു നൽകുന്ന ശകുനങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ, അദ്ദേഹവുമായി കൂടുതൽ സമന്വയം അനുഭവിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് മുതിർന്നവരും വിദഗ്ധരും പറഞ്ഞ ചില അടയാളങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിൽ ഒന്നാമതായി ശിവനുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ ഒരാൾ പലപ്പോഴും കാണുന്നു. ഈയിടെയായി നിങ്ങൾ പരമശിവന്റെ ചിഹ്നങ്ങളും അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ കൂടുതലായി കാണുന്നുവെങ്കിൽ ഈ കാഴ്ചകൾ നിമിത്തം അദ്ദേഹം മുൻപത്തേക്കാൾ കൂടുതൽ നിങ്ങളോട് അടുപ്പത്തിലാണെന്നതിന്റെയോ അല്ലെങ്കിൽ ശിവൻ നിങ്ങളിലേക്ക് കണ്ണുവെച്ചതിന്റെയോ സൂചനയായിരിക്കാം. ഒരു തൃശൂലം അല്ലെങ്കിൽ ഓം എന്ന ചിഹ്നം, അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൂർത്തികൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിലും, നീല നിറത്തിൽ നിന്നുള്ള ഭജനകൾ നിങ്ങൾ പതിവായി കേൾക്കുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അടയാളങ്ങളായി കണക്കാക്കാം. ഇവ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ശിവന്റെ സ്വാധീനത്തിന്റെ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. മൂന്നാമതായി, നിങ്ങൾക്കൊരു സംരക്ഷണം തോന്നുമ്പോൾ, നിങ്ങൾ കടുത്ത ശിവഭക്തനാണെങ്കിൽ നിങ്ങളുടെ ഭക്തിയും ഏകാഗ്രതയും മെച്ചപ്പെട്ടതിനാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ കുറവാണെന്ന് തോന്നുന്നുവെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴെല്ലാം നിങ്ങൾക്ക് തുണയായി ഒരു സംരക്ഷക ശക്തി ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മറ്റൊരു അടയാളമായിരിക്കാം. വെല്ലുവിളി നിറഞ്ഞ നിമിഷങ്ങളിൽ ഒരു സംരക്ഷക ശക്തി അനുഭവപ്പെടുന്നത് ശിവൻ നിങ്ങളെ പിന്തുണയ്ക്കുന്നതിന്റെ സൂചനയാണ്. ഇതൊരു തരം ഉറപ്പാണ്. പ്രയാസകരമായ സന്ദർഭങ്ങളിൽ നിങ്ങൾ തനിച്ചല്ലെന്ന ബോധം. നാലാമതായി, നിങ്ങൾ കൂടുതൽ ശാന്തനും ആത്മവിശ്വാസമുള്ളവനുമാകുമ്പോൾ. ശിവഭഗവാന്റെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഗുണം അദ്ദേഹത്തിന് വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഭൂരിപക്ഷം സമയത്തും അദ്ദേഹം ശാന്തതയുടെ പ്രതീകമായിരുന്നു എന്നതാണ്. അതിനാൽ നിങ്ങളുടെ ഏകാഗ്രതയിൽ ഒരു മാറ്റം നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളിൽ പുതിയൊരു ശാന്തത അനുഭവപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ ഇത് ശിവഭഗവാന്റെ സ്വാധീനം നിങ്ങളിൽ ചെലുത്തുന്നു എന്നതിന്റെ സൂചനയായിരിക്കാം. നിങ്ങളുടെ ഭക്തിയും അതിൽ അദ്ദേഹത്തിന്റെ തൃപ്തിയുമാണ് നിങ്ങളെ മികച്ചതും കൂടുതൽ മനഃശാന്തതയുള്ള വ്യക്തിയുമാക്കുന്നത്. അഞ്ചാമതായി, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ശിവനുണ്ടെങ്കിൽ. ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ സ്വപ്നങ്ങളും ദർശനങ്ങളും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. സ്വപ്നങ്ങൾക്ക് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുവാനോ തകർക്കുവാനോ സാധിക്കും. ഈയിടെയായി നിങ്ങൾ ശിവഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ദർശനങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ അദ്ദേഹം നിങ്ങളുമായി അടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയായിരിക്കാം അത്. ശിവഭക്തർ പലപ്പോഴും തങ്ങളുടെ സ്വപ്നങ്ങളിലോ ദർശനങ്ങളിലോ ഭഗവാനെ കണ്ടതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഈ അനുഭവങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾ ഭക്തിയുടെയും ജീവിതത്തിന്റെയും ശരിയായ പാതയിലാണെന്ന് നിങ്ങളോട് വെളിപ്പെടുത്തുന്നതിനുള്ള ദിവ്യശക്തികളുടെ ഒരു മാർഗമാണിത്.
ആറാമതായി, ഭൗതിക മോഹങ്ങൾ നിങ്ങളെ പിന്തിരിപ്പിക്കില്ല. നിങ്ങൾ ശിവനെ പ്രാർത്ഥിക്കുമ്പോഴും പരിപൂർണ ഹൃദയത്തോടെ ആരാധിക്കുമ്പോഴും അവന്റെ സ്വഭാവങ്ങളും ഗുണങ്ങളും വികസിപ്പിക്കാൻ തുടങ്ങുമെന്ന് പറയപ്പെടുന്നു. നിങ്ങൾ അവനുമായി സമന്വയിക്കുവാനുള്ള പാതയിലാണ് എന്ന് തോന്നും. ലൗകിക ആഗ്രഹങ്ങളിൽ നിന്നും ആവശ്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതായിരുന്നു ശിവഭഗവാന്റെ ഒരു സവിശേഷത. ഭഗവാൻ ശിവന്റെ ഉപദേശങ്ങളിൽ ഭൗതിക മോഹങ്ങളിൽ നിന്നുള്ള അകൽച്ച ഉൾപ്പെടുന്നു. അതിനാൽ ഭൗതിക സ്വത്തുക്കളിൽ അമിതമായ ശ്രദ്ധ സ്വാഭാവികമായും ഉപേക്ഷിക്കുന്നതായി നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് കൂടുതൽ അടുത്തിരിക്കുന്നതിന്റെയും ഭക്തിയിലേക്കുള്ള നിങ്ങളുടെ പാത പരിപൂർണതയുള്ളതുമാണെന്നതിന്റെ അടയാളമായിരിക്കാം. ഏഴാമതായി, ശിവഭഗവാന്റെ പേരും മന്ത്രവും ആവർത്തിക്കുന്നതിനാൽ നിങ്ങളുമായി സ്വയം ബന്ധിപ്പിക്കുന്നു. ശിവൻ അല്ലെങ്കിൽ മഹാദേവൻ എന്ന പേര് നിങ്ങൾക്ക് വലിയ സമാധാനം നൽകുകയും അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം തോന്നുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് ഏറെ അടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണത്. ദിവസം മുഴുവൻ ശിവന്റെ നാമമോ മന്ത്രമോ പതിവായി ജപിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ അദ്ദേഹവുമായി നിങ്ങൾക്ക് ആത്മാർത്ഥമായ ബന്ധം കൈവരിക്കപ്പെട്ടു എന്നതാണ് കാണിക്കുന്നത്. ഈ ഭക്തി നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാവുന്നത് ശിവന്റെ സാന്നിധ്യത്തെയും പിന്തുണയുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.